നമ്മൾ മാസത്തിന്റെ കർക്കിടക മാസത്തിന്റെ പകുതിയിലെത്തി നിൽക്കുവാണ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അധ്യാത്മ രാമായണത്തിൽ വായിക്കുന്ന കർക്കിടക മാസത്തിൽ വായിക്കുന്ന അധ്യാത്മ രാമായണത്തിന്റെ 15-ാം ദിവസം വായിക്കേണ്ട ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 15-ാം ദിവസം നമ്മൾ കിഷ്കിന്ധാകാണ്ഡത്തിന്റെ സത്യസ്വരൂപൻ ചിരിച്ചരുളി ചെയ്തു സത്യമത്രേ നീ പറഞ്ഞതെടോ സഖേ എന്ന വരി, പേജ് നമ്പർ 111-ലെ ഈ വരി മുതൽ സ്ഥാവര ജംഗമ ജാതികളേവരും ദേവനെ കണ്ട് സുഖിച്ചു മരുവിനാർ എന്ന വരി വരെ, പേജ് നമ്പർ 118-ലെ ഈ വരി വരെയാണ് വായിക്കേണ്ടത്. 15-ാം ദിവസത്തെ വരികൾ. ഇനി അതേത് പേജിലാണ് എവിടാണെന്ന് നമുക്ക് നോക്കാം. പേജ് നമ്പർ 111. ബാലിസുഗ്രീവ യുദ്ധത്തിന് തൊട്ട് മുകളിൽ വരെയാണ് നമ്മൾ വായിച്ചത് 14-ാം ദിവസം. ഇനി 15-ാം ദിവസം നമ്മൾ ബാലിസുഗ്രീവ യുദ്ധം മുതലാണ് തുടങ്ങേണ്ടത്. കിഷ്കിന്ധാകാണ്ഡത്തിൽ ബാലിസുഗ്രീവ യുദ്ധം മുതൽ തുടങ്ങി 118-ാമത്തെ പേജിൽ ഇതാ ഇവിടം വരെയാണ് വായിക്കേണ്ടത്. സ്ഥാവരജംഗമ ജാതികളേവരും ദേവനെ കണ്ട് സുഖിച്ചു മരുവിനാർ എന്ന് പറയുന്ന ഈ വരി വരെയാണ് 15-ാം ദിവസം വായിക്കേണ്ടത്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒരു 10-12 വരികളും കൂടി വായിച്ചാൽ നമുക്ക് ഒരു ഇവിടം വരെ വായിച്ച് നിർത്താം. ക്രിയാമാർഗോപദേശം എന്ന് പറയുന്ന സബ് ഹെഡിങ്ങിന് മുകളിൽ വരെ നമുക്ക് 15-ാമത്തെ ദിവസം വായിച്ച് നിർത്താം. ഇവിടം വരെയാണ് പറയുന്നത്. സമയമില്ലാത്തവർ ഇവിടം വരെ വായിച്ചാൽ മതിയാവും. അതല്ല 10-12 വരി കൂടി വായിക്കാൻ സമയമുണ്ടെങ്കിൽ നമുക്ക് ക്രിയാമാർഗോപദേശം എന്ന് പറയുന്ന സബ് ഹെഡിങ് വരെ വായിച്ച് നിർത്താം. 15-ാമത്തെ ദിവസം പേജ് നമ്പർ 118 വരെ. അത് സുഗ്രീവ രാജ്യാഭിഷേകം എന്ന് പറയുന്ന സബ് ഹെഡിങ് ആണ് 15-ാമത്തെ ദിവസം വായിച്ച് നിർത്താനുള്ളത്. സുഗ്രീവ രാജ്യാഭിഷേകം എന്ന് പറയുന്ന സബ് ഹെഡിങ് അവിടെയാണ്, ആ സബ് ഹെഡിങ്ങിലാണ് ഞാൻ ഈ പറഞ്ഞ വരികൾ വരുന്നത്. ഇതാണ് 15-ാമത്തെ ദിവസത്തെ വരികൾ. ഒന്നുകൂടെ നോക്കാം. 15-ാമത്തെ ദിവസത്തെ വരികൾ എവിടെയാണെന്ന്, എവിടെ മുതലാണെന്ന് നമുക്കൊന്നുകൂടെ നോക്കാം. ഇതാണ് 15-ാമത്തെ ദിവസത്തെ വരികൾ. പേജ് നമ്പർ 111 മുതൽ പേജ് നമ്പർ 118 വരെ. അങ്ങനെ നമ്മൾ 15 ദിവസം വരെ ആയിരിക്കുകയാണ്. ഇനി അടുത്ത നാളെ 16-ാം ദിവസത്തെ ഭാഗങ്ങൾ.